ഒരു I T work ചെയ്യുന്നൊരു കുട്ടിയുടെ ചോദ്യമാണ്, ഡോക്ടർ, എനിക്ക് piles ഉണ്ട്, അതുകൊണ്ടാണ് എനിക്ക് അടിവയറ്റ് വേദന ഉണ്ടാവുന്നത്. ഇത്രയും മാത്രമാണ് എന്റെ ക്വസ്റ്റ്യൻസ്. അപ്പം അടിവയറ്റ് വേദന പല കാര്യങ്ങൾക്കുണ്ടാവും, piles കൊണ്ടുണ്ടാകാം. പക്ഷെ ഒരു പെൺകുട്ടിയാണ്, പല കാര്യങ്ങൾ കൊണ്ട് വരാം. അത് നമ്മൾ uterus മുഴ കൊണ്ട് വരാം, ovary മുഴ കൊണ്ട് വരാം, അപ്പൻഡിക്സ് കൊണ്ട് വരാം, നമ്മുടെ മൂത്രനാളിക്കുണ്ടാകുന്ന വീക്കം കൊണ്ട് വരാം, സ്റ്റോൺ കൊണ്ട് വരാം, ബവൽ കണ്ടീഷൻസ് കൊണ്ട് വരാം, ovary കുരുങ്ങിയാൽ അങ്ങനെ വരാം. അപ്പം abdominal pain, അബ്ഡോമിനകത്ത് പല ഓർഗൻസ് ഉണ്ട്. ഇതുകൊണ്ട് ഈ എല്ലാ ഏതെങ്കിലും ഓർഗന്റെ പ്രോബ്ലം കൊണ്ട് വരാം, piles കൊണ്ട് വരാം. പക്ഷെ അത് കുറച്ചുകൂടെ ലോക്കലൈസ്ഡ് ആയിരിക്കും. അവിടെ അസോസിയേറ്റഡ് ബൗവൽ കംപ്ലയിൻസ് പേഷ്യന്റ് ആണിങ്ങനെ ബ്ലീഡിങ് വരിക, കോൺസ്റ്റിപ്പേഷൻ വരിക, മ- മോഷൻ പോകാൻ ബുദ്ധിമുട്ട് വരിക. അപ്പോൾ ഇത് ഇത് എ- എത്ര നേരം പെയിൻ വരുന്നു, എത്ര നേരം ലാസ്റ്റ് ചെയ്യുന്നു, വോമിറ്റിംഗ് ഉണ്ടോ, പല കാര്യങ്ങളും നമ്മൾ നോക്കണം. എപ്പോഴാണ് അത് വരുന്നത്, അത് റിക്കറന്റ് ആയിട്ട് വരുന്നുണ്ട്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നീർക്കെട്ട് കൊണ്ട് വരാം. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കേസുകളിൽ നീർക്കെട്ടാണോ എന്ന് അറിയാൻ വേണ്ടി ഒരു ഡോക്ടറെ കാണാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ടോട്ടൽ കൗണ്ടും നമ്മൾ സി ആർ പി നോക്കുമ്പോൾ നമുക്കറിയാം ഒരു നീർക്കെട്ട് കൊണ്ടാണോ ആണെങ്കിൽ നമ്മൾ അപ്രോപ്രിയേറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അല്ലാതെ piles ഉള്ള ഒരാൾക്ക് ഉണ്ടാകുന്ന abdominal pain എല്ലാം piles ആണെന്ന് വെച്ച് സമയം കളയരുത്. കാരണം വയറിനകത്തൊരു വീക്കമോ ഏഹ്, കൂടുതലായിട്ട് വന്നാൽ അത് പ്രശ്നമായിട്ട് വരാം. പനിയുണ്ടോ, മറ്റുള്ള പല ലക്ഷണങ്ങളും നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്.